രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ കേരള സർക്കാരിൻ്റെ മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ നല്ലൂർ നീർത്തട പദ്ധതിയുടെ ഭാഗമായി കർഷക പരിശീലന പഠനയാത്ര നടത്തുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി വെറൈറ്റി ഫാർമർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിൽ വ്യത്യസ്തമായ കൃഷിരീതികൾ നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്തുന്ന ശ്രീ സുജിത്തിനോട് സംസാരിക്കുവാനും അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങൾ മനസ്സിലാക്കുവാനും സാധിച്ചു.
സുജിത് സാർ അദ്ദേഹത്തിന്റെ സമയം കുറച്ച് നമുക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. രാവിലെ തന്നെ തിരക്കാണ്. അപ്പോൾ ആദ്യം ഈ മണ്ണ് സംരക്ഷണ വകുപ്പിന് വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ നല്ലൂർ ഉത്തര പദ്ധതിയിലെ കർഷകർക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
അതോടൊപ്പം നമുക്ക് സമയം ചെലവഴിച്ചതിന് നന്ദി പറയുകയാണ്.
രണ്ടായിരത്തി പതിനാലിലെ സംസ്ഥാനത്തെ മികച്ച യുവകർഷകനുള്ളൊരു അംഗീകാരം കിട്ടുകയുണ്ടായി. നമസ്കാരം, എൻ്റെ പേര് സുജിത്ത്. ഇന്നിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് കാർഷിക മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പന്ത്രണ്ട് വർഷമാണ് എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ അതല്ല, പഠിക്കുന്ന കാലം തൊട്ട് തന്നെ കാർഷിക മേഖലയിൽ കുറേശ്ശെ കുറേശ്ശെ ഇടപെട്ടതിൻ്റെ റിസൾട്ടാണ് നമുക്ക് ഇത്ര നിൽക്കാനായിട്ട് പറ്റിയത്. പഠനം കഴിഞ്ഞിട്ട് പല പല മേഖലയിൽ അന്ന് കൃഷി കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പല പല ഇപ്പോൾ ഡ്രൈവിംഗ് മേഖല തിരഞ്ഞെടുത്ത് വേറെ സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം അവിടെയൊക്കെ മടുത്തു തുടങ്ങിയപ്പോഴാണ് വീണ്ടും ഞാൻ കാർഷിക മേഖലയിലേക്ക് വന്നത്. അപ്പോൾ വന്നു തുടങ്ങിയത് ഇവിടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലാണ് ഇവിടെ എൻ്റെ സ്ഥലം. ഇപ്പം നിലവിൽ പല പല പഞ്ചായത്തിലാണ് കൃഷി ചെയ്യുന്നു. അപ്പം പരമ്പരാഗത രീതി ഉള്ള കൃഷിയാണ് നമ്മളിവിടെ കൃഷി തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നത്. ഇതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഇതുപോലെ ടീമായിട്ട് വന്ന് പല സ്ഥലത്തും പോയി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഈ ഹൈടെക് രീതിയിലുള്ള കൃഷി നമുക്ക് നമ്മുടെ ജില്ലയിൽ ആദ്യമായിട്ട് നടപ്പാക്കിയ പ്ലോട്ട് ഇതാണ്. പ്രത്യേകിച്ച് മഴമറ സംവിധാനങ്ങൾ, ഈ ഓപ്പൺ ബിസിനസ് farming എന്നുള്ള സംവിധാനമൊക്കെ നടപ്പാക്കിയ സ്ഥലം കൂടിയാണ് ആലപ്പുഴ ജില്ലയിൽ. അപ്പൊ അതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം ഇസ്രയേലിലൊക്കെ ഹൈടെക് കൃഷി ഉണ്ടായിരുന്നു. അതൊക്കെ പല നമ്മളല്ല കേരള അല്ല മറ്റുള്ള സ്റ്റേറ്റൊക്കെ പോയി കണ്ട് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള സ്റ്റേറ്റിൽ നടപ്പാക്കി. അത് കേരളത്തിലെ പാലക്കാട് തൃശ്ശൂരൊക്കെ മോഡലൊക്കെ നടപ്പാക്കി അവിടെ പോയാണ് ഞങ്ങൾ കണ്ടു പഠിച്ചത്. അപ്പൊ കേരളത്തിലേക്ക് വരുമ്പോൾ ടെക്നോളജിയിലൊക്കെ ഏറ്റവും ലേറ്റ് ആയിട്ടാണ് വരുന്നത് അല്ലെ? എല്ലാവരും ചെന്നും അടുത്ത് കഴിയുമ്പോഴാണ് നമ്മളിലേക്ക് വരുന്നത്.
അതെ അതെ
പക്ഷെ ഇപ്പൊ കേരളത്തില് ഇപ്പോഴും കേരളത്തില് ഇപ്പൊ അവിടെയൊക്കെ ഈ ഓപ്പൺ ബിസിനസ് farming ഇല്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ് അല്ലെ?
അതെ അതെ അതെ
നമ്മളിപ്പം കാരണം കേരളത്തില് പല പല സംവിധാനങ്ങളുണ്ടെങ്കിൽ പോലും മഴമറയുണ്ട്, പോളിഹൗസ് ഉണ്ട്, അക്വാപോണിക്സ് അങ്ങനെ സിസ്റ്റമായിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും എഫക്റ്റീവായിട്ടും വളരെ ലാഭകരമായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഓപ്പൺ ബിസിനസ് farming എന്നുള്ള ഹൈടെക് രീതിയിലുള്ള ഈ കാണുന്ന കൃഷി.
പ്ലാസ്റ്റിക് മൂടിയത്.
അപ്പൊ ഇത് ഇപ്പൊ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചു. അപ്പൊ നമുക്ക് ഈ ഒരു മെത്തേഡ് അല്ല, ഇവിടെ പരമ്പരാഗത രീതിയിലാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒന്ന് ഇതുപോലത്തെ ഒരു സ്ഥലം കൂടെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? അല്ലേ? ഇപ്പൊ ഒരു അറിയാലോ കളകളൊക്കെ എന്തോരം വിഷയങ്ങളാണുള്ളത്. കളകൾ കൂടുമ്പോൾ കീടങ്ങൾ കൂടും. അപ്പൊ നമുക്ക് മാനേജ് ചെയ്യാൻ പാടാണ്. നമുക്ക് നന ഈ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഫെർട്ടിലിറ്റി കുറവാണ്. അപ്പൊ നമുക്ക് നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വാർന്നു പോകാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളവിടെയൊക്കെ മണ്ണിൽ ഇച്ചിരി ഫെർട്ടിലിറ്റി കൂടുതലുള്ള മണ്ണാണ്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് പ്രതിസന്ധിയുണ്ട്. അപ്പോൾ അവിടെയാണ് ഹൈടെക് രീതിയിലുള്ള കൃഷി. അപ്പോൾ നമ്മുടെ ഈ ഞങ്ങളിപ്പോൾ കണ്ട സ്ഥലത്ത് നിങ്ങൾ അതുപോലത്തെ സെയിം മണ്ണാണുള്ളത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ കൊണ്ടുവന്ന് ചിലപ്പോൾ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പലരും പറഞ്ഞ്, ഇവിടെ നടപ്പാക്കല്ലേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വെറുതെ പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ റിസ്ക് എടുത്തുകൊണ്ട് കിഴക്കൻ പ്രദേശത്തൊക്കെ നമ്മുടെ വൈക്കം കോട്ടയം ഭാഗത്തൊക്കെ നമ്മുടെ അതേപോലത്തെ മണ്ണാണുള്ളത്. അപ്പോൾ അതിവിടെ ഞാൻ കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് ലോറി അതടിച്ച് മേൽമണ്ണ് വരമ്പൽ മാത്രമായിട്ട് അതിട്ട് പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് പരീക്ഷണം എന്ന രീതിയിൽ ചാണകപ്പൊടിയും കോഴികളൊക്കെ ഇട്ട്, പക്ഷെ രണ്ട് റിസൾട്ട് വന്നപ്പോഴും സെയിം റിസൾട്ടാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഇവിടെ കൃഷി വിജയിച്ചു. അപ്പൊ കൃഷി വിജയിച്ചിട്ട് ഈ ബ്ലോക്കിൽ തന്നെ ഇരുന്നൂറ് മേളിൽ കർഷകരാണ്, ഇരുന്നൂറ് മേളിൽ കർഷകരാണ് ഈ ബ്ലോക്കിൽ ഈ ഓപ്പൺ ബിസിനസ് farming എന്നുള്ള വലുതും ചെറുതായിട്ടുള്ള കൃഷികൾ ചെയ്തു പോരുന്നത്.
ഇതനുകരിച്ചുകൊണ്ട്.
മനസ്സിലായോ? അപ്പം നിലവിൽ ഇപ്പോഴും കേരളത്തിൽ എല്ലായിടത്തും നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തിരുവനന്തപുരത്ത് പല കൃഷി ഡിപ്പാർട്ട്മെന്റ് പരിപാടിയായിട്ട് പല സ്ഥലത്തൊക്കെ പോയപ്പോഴും അവിടെയെങ്ങും ഇപ്പോഴും ഈ മോഡൽ ഇല്ല, ഇറിഗേഷൻ പോലും ഇല്ല, ഇല്ലേ? ഇപ്പോഴത്തെ പണ്ടത്തെ രീതി നമുക്ക് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
പണ്ടത്തിലുള്ള രീതിയിലുള്ള പ്രൊഡക്ഷൻ മതിയാ നമുക്ക്? ഇല്ല, പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചേ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ ആ രീതിക്കുള്ള കൃഷിയിലെ മാറ്റം വരുത്തി കുറഞ്ഞ ഇപ്പം ഞാൻ ആ കൃഷി തുടങ്ങിയ സമയത്ത് എഴുപതും എൺപത് രൂപയ്ക്കൊക്കെ ഒരാൾക്ക് കോഴിക്കാഷ്ടം കിട്ടുമായിരുന്നു. ഇപ്പൊ അത് നമുക്കിവിടെ കിട്ടുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്, ഇല്ലേ? എല്ലാത്തിനും വില കൂടി. പച്ചക്കറിക്ക് എന്തെങ്കിലും വില കൂടിയാ? കൂടിയാ?
അതിനനുസരിച്ച് കൂടിയില്ല.
കൂടിയാ? കൂടിയിട്ടില്ല. അന്നും ഇന്നും ഉണ്ടാവണ വിലയൊക്കെ ഏകദേശം ഭൂരിഭാഗം ദിവസങ്ങളിൽ വില ചില സമയത്തൊക്കെ എവിടെയെങ്കിലും കൃഷിനാശം പറ്റുന്ന സമയത്ത് ചെറിയ വേരിയേഷൻ വന്നല്ലാതെ ഒരു ആവറേജ് വിലക്കാണ് പോകുന്നത്.
ആവറേജ്
പക്ഷെ നമുക്ക് അന്നേരം എന്നാ എടുക്കണം? പരമാവധി ടെക്നോളജികൾ കൃഷിയിൽ ഉപയോഗിച്ചുകൊണ്ട് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ ഈൽഡ് കിട്ടുന്ന മെത്തേഡിലേക്ക് കൃഷി കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഔട്ടാണ് നമ്മൾ. ഇപ്പം പണ്ട് ഇപ്പൊ ഞാനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിൽ പോയിട്ടുണ്ട്, ഗവൺമെന്റ് തന്നെ വിട്ടാണ് ഇസ്രായേലിൽ നമ്മൾ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു, വിയറ്റ്നാം പോയിട്ടുണ്ടായിരുന്നു, ഇപ്പം കഴിഞ്ഞ ദിവസം തായ്ലാൻഡ് കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആധുനിക ടെക്നോളജികൾ നടത്തിക്കൊണ്ട് കൂടുതൽ ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് വരെ വന്നു കഴിഞ്ഞു. അപ്പൊ ആ രീതിക്ക് നമുക്ക് മുന്നോട്ട് പോയില്ല എങ്കിൽ വലിയ ഇപ്പം തന്നെ അറിയാം, ഇപ്പം നമുക്കൊരു ഒരു പത്ത് നൂറ് പേര് കർഷകരെ എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് പേരും നഷ്ടമാണെങ്കിലും വേറെ ഒരു തൊഴിലറിയാത്തതുകൊണ്ട് നമുക്ക് ഒരു മാനസിക ഉല്ലാസം ഉള്ളതുകൊണ്ടും നിലനിർത്തി പോകണം. പക്ഷെ അത് പോരാ, നമ്മളൊരു ജോലി ഇപ്പം യുവാക്കളെന്താ കൂടുതലും കൃഷിയിലേക്ക് വരാത്തതിന്റെ പ്രധാന കാരണം എന്താണ്? നമുക്ക് ആ ഒരു വരുമാനം കിട്ടുമെന്ന് നമുക്ക് ഇപ്പോഴും ഉറപ്പിച്ച് പറയാൻ പറ്റിയ ടീമില്ല, ഇല്ലേ? വെറുതെ വെറുതെ പറഞ്ഞാൽ വരുവാ? ഏഹ് വരുവാ? ഇപ്പം ഇപ്പോഴത്തെ യുവതലമുറ ആഗ്രഹിക്കുന്ന തന്നെ ഒരു ഒമ്പത് മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് അഞ്ച് മണിയാകുമ്പം കൈയും കഴുകി കയറി അവർക്ക് കുറച്ചാണ് കുറച്ച് വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് അവർ പോവുകയാണ്, ഇല്ലേ?
ഇല്ല ഇല്ല.
ഇപ്പൊ കൃഷി എന്ന് വെച്ചാൽ പരമാവധി എഫേർട്ട് എടുത്തുകൊണ്ട് ഞാനൊക്കെ ആണെങ്കിൽ ഒരു ഒരു ഫീൽഡ് ഒരു പ്രസ്ഥാനം തുടങ്ങി.
അതെ.
ഇപ്പൊ ഏതൊരു പ്രസ്ഥാനം, കൃഷി എന്നല്ല ഏതൊരു പ്രസ്ഥാനവും ഒരു ആദ്യത്തെ ഒരു അഞ്ച് വർഷം ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്, ഇല്ലേ? ഇപ്പൊ ഒരു കമ്പനി നമ്മൾ തുടങ്ങി, നമ്മൾ എല്ലാ മുതലാളികൾ ചെന്നിട്ട് കാര്യമുണ്ടോ? ഒരു അഞ്ച് വർഷം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മളോട് നിന്നത് കൃത്യമായിട്ട് പഠിച്ചു വരുമ്പോൾ അതൊരു കാര്യങ്ങളായി സെറ്റായി, അല്ലേ? അപ്പൊ ആദ്യത്തെ ഒരു അഞ്ച് വർഷം എടുത്ത് ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ ഇവിടെ നമ്മൾ കൈ ഒന്നുമില്ലാതെ ലോണും പുറത്തു തുടങ്ങിയ കളിയാണ് ഈ ഒരു കളി. കാരണം അന്ന് ഈ ഈ സ്ഥലം വെച്ച് നമ്മൾ ഫെഡറൽ ബാങ്കിൽ നിന്ന് ഒരു ലക്ഷം രൂപ അഗ്രികൾച്ചർ ലോൺ നാല് ശതമാനം പലിശക്ക് എടുത്തു തുടങ്ങിയാണ്. കാരണം അങ്ങനെ കാരണം ഇവിടെ നമുക്ക് ഒരുപാട് കറണ്ട് സംവിധാനം ഉൾപ്പെടെ നമുക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് മേലിൽ ചെലവാക്കിയാണ് ഈ ഒരു അമ്പത് സെന്റ് സ്ഥലത്ത് നമ്മൾ അവിടെ കുറച്ച് ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടാണ് നമ്മൾ നടപ്പാക്കിയത്. കാരണം വെച്ചാൽ എല്ലാ സംവിധാനവും ഇരട്ടി ചെലവിലാണ് ചെയ്തത്. കാരണം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ പൈസക്ക് തന്നെ കൊടുക്കേണ്ടി വന്നു, ഭയങ്കര വില വില വന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കവർ ചെയ്ത് നമുക്ക് പോയി. ഇവിടെ സക്സസ് മോഡലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്, ഇവിടെ നിന്ന് നമ്മൾ നേരെ ചാടിയത് പത്ത് ഏക്കർ സ്ഥലത്തേക്കാണ് ചാടിയത്. ടെൻ ഏക്കർ പ്ലോട്ടിന്റെ പുറകിലെ പത്ത് ഏക്കർ. കാരണം എനിക്ക് അത്രയും കൺഫേം ഒരു സാധനം നമ്മുടെ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ മാർക്കറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ പത്ത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് അപ്പൊ അവിടെ വെച്ചാണ് എനിക്ക് രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടി. അവിടെ നമ്മൾ വാഴയും പച്ചക്കറിയും എല്ലാം കൂടെ മിക്സർ ഫാം അങ്ങോട്ട് കൃഷി ചെയ്തിട്ട് നല്ല വിജയം ഉണ്ടാക്കാൻ പറ്റി. അപ്പൊ അത് കൃഷി കൂടി വന്നപ്പോൾ മാർക്കറ്റിംഗ് ചെറിയ തടസ്സം വന്നു. അപ്പൊ നമ്മളൊരു കൃഷി നമ്മൾ തന്നെ നമ്മുടെ ചേച്ചിനെ വെച്ച് നമ്മുടെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന ഒരു വിപണി കൂടെ ആയപ്പോൾ ഒരു ദിവസം ന്യായമായ വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് വന്നു. അപ്പം നമുക്ക് പല പല കൃഷി സ്ഥലങ്ങളൊക്കെ എടുത്ത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെയൊക്കെ കൃഷിയും കടയും കൂടെ രണ്ടും കൂടെ ഓടിച്ച്.
അതാണ് ആ വെള്ളരിക്കാന്ന് എഴുതിയ അതാണോ ആ വെള്ളരിക്കാന്ന് എഴുതിയ ഷോപ്പാണോ?
വെള്ളരിക്ക നമ്മുടെ കൂട്ടാന്റെ ഷോപ്പാണ്.
ആ, ഓക്കെ.
നമ്മൾ വേറെ ഹൈവേ സൈഡിലുണ്ടായിരുന്നു ഷോപ്പ്. അപ്പൊ കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ നമ്മളാണ് നടത്തിയത്. അതാ അപ്പോഴുള്ളൊരു ഗുണം വെച്ചാൽ നമുക്ക് അധിക വരുമാനമാണ്. നമുക്ക് പലപ്പോഴും മാർക്കറ്റിംഗ് പ്രശ്നമുള്ളവരാണല്ലേ. നമുക്ക് മാർക്കറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വാഴ ചെയ്യണവര് വാഴ തന്നെ അങ്ങോട്ട് ചെയ്തു പോകും അല്ലേ. ആര് പറഞ്ഞാലും കേൾക്കില്ല. നമ്മൾ കുറെ വാഴ അങ്ങോട്ട് എല്ലാ വർഷവും വെച്ച് അതിന്റെ വഴിപാട് പോലെ വെച്ചോണ്ടിരിക്കും. നമുക്ക് വ്യത്യസ്തങ്ങളായ വിളകൾക്ക് സാധ്യത ഉണ്ടെങ്കിൽ, ഇപ്പൊ എൻ്റെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ മുന്നൂറ്റി അറുപത് ദിവസമാണ് ഇത്ര മഴയായിട്ട് വന്നിട്ട് എവിടെയെങ്കിലും മിക്ക സ്ഥലത്തും ഇപ്പൊ ക്രോപ്പ് ഇല്ല ഇല്ലേ. പക്ഷെ നമ്മുടെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു മൂന്നാല് സ്ഥലങ്ങളിലെങ്കിലും എപ്പോഴും ആക്റ്റീവായിട്ട് ക്രോപ്പ് ഉണ്ടാവും. ഇപ്പൊ ഓണം കണക്കൂട്ടിയൊക്കെ നല്ല അടിപൊളി കൃഷി വരും. ഇപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്നുള്ള സ്ഥലങ്ങൾ ആക്റ്റീവായി കഴിഞ്ഞ് ഓൾറെഡി നട്ട് കഴിഞ്ഞ് കാവിടാൻ പോണ സ്റ്റേജ് ഉണ്ട്. പല പല സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞ് ഇപ്പൊ പൂക്കൃഷിയും. അപ്പൊ അങ്ങനെ എട്ട് പത്തോളം വിളകൾ കണ്ടിന്യൂസോളം, അഥവാ ചിലപ്പോൾ ഒന്ന് രണ്ടായിട്ടൊക്കെ ചിലപ്പം കുറവും കൂടുതലൊക്കെ വരും. എങ്കിൽ പോലും നമുക്കൊരു ആവറേജ് രീതിയിലുള്ള ഒരു വരുമാനം കൊണ്ടുപോകാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്ക് പതിമൂന്നോളം സ്ഥിരമായിട്ടുള്ള ചേച്ചിമാരാണുള്ളത്. അവർക്ക് ആഴ്ച കൃത്യമായിട്ട് കൊടുക്കണം. അപ്പൊ എത്രത്തോളം പ്രൊട്ടക്ഷൻ കിട്ടിയാലാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഓർക്കണം. അപ്പൊ ആ രീതിക്കാണ് നമ്മൾ എല്ലാം സിസ്റ്റം. അപ്പൊ നിങ്ങളോടൊക്കെ പറയാനുള്ളത് കൂടുതലും വിവിധ വിളകൾക്ക് അല്ലേ. ഇപ്പൊ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള പച്ചക്കറികളുടെ വില വെച്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ആ വില കൊടുത്ത് നമുക്ക് മുതലാവുക. അവിടെ എല്ലാം എല്ലാം അവിടെ വളം ഉൾപ്പെടെ എല്ലാം പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട് ഇല്ലേ. അവർക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഇല്ലേ. അപ്പൊ അതൊക്കെ വെച്ച് അവരുടെ വിലക്ക് നമുക്ക് മുതലാവുക. നമുക്കായാലും ന്യായമായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഇവിടുത്തെ കൃഷി എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ട്രിപ്പിൾ നയൻ്റെ പോലത്തെ വളങ്ങളൊക്കെ ഫോളിയാറും പതിമൂന്ന് ഫോളിയാർ വളങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് സേഫ്റ്റി വിറ്റ് എന്നുള്ള രീതിയിൽ വിഷരഹിതമായിട്ടാണ് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം അതുകൊണ്ട് തന്നെ ഒരുപാട് ഡാമേജ് വരുന്നുണ്ട്. പക്ഷെ നമ്മളത് കവർ ചെയ്യുന്നത് ഇടവിളകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. നമുക്കിവിടെ ഒരു ഗുണം വെച്ചാൽ ഇപ്പൊ തമിഴ്നാട് മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ എന്തെങ്കിലും ഏക്കർ കണക്കിന് തോട്ടാണ്. അപ്പൊ നമുക്ക് അവരൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷാംശം അടിച്ചാൽ അവർക്ക് മാർക്കറ്റ് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടുത്തെ ഒരു തോട്ടത്തിന്റെ ഗുണം വെച്ചാൽ ഒന്നും രണ്ടും ഏക്കറുള്ള പല തോട്ടങ്ങളാണ്. ഈ ഒരു കൃഷി കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം ഗ്യാപ്പ് കൊടുക്കും. ഇപ്പൊ വേറെ ഇസ്രയേലൊക്കെ പോയപ്പോഴ സമയത്തൊക്കെ അവിടെ ഒരു ആറ് മാസം കഴിയുമ്പോൾ അവർ ചിലപ്പോൾ ഒരു മാസം അടിച്ച് വെറുതെ അങ്ങോട്ട് കളയൊക്കെ അങ്ങോട്ട് കറക്റ്റ് ചെയ്ത് ഇട്ടേക്കും. കണ്ടിന്യൂസ് ആയിട്ടുള്ള കൃഷി വരുമ്പോഴാണ് എപ്പോഴും കീടങ്ങളുടെ അറ്റാക്ക്. ഒരു കൃഷിയൊക്കെ തുടങ്ങിയ ഒരു പകുതി മുക്കാലാകുമ്പോഴേ കീടങ്ങളുടെ അറ്റാക്ക് വരും. ഇപ്പൊ അടുക്കള തോട്ടങ്ങളിൽ തന്നെ ഒരു ഏറ്റവും വലിയ വിഷയം ഇതാണ് ഇല്ലേ? നമ്മളിപ്പോ ഒരു മുളക് വെച്ച് മുളക് ചിലപ്പോൾ ആയുസ് ഒരു വർഷമായിരിക്കും, വെണ്ട വെക്കുമ്പോൾ ആയുസ് നാല് മാസമായിരിക്കും അല്ലേ? ആ വെണ്ട പോകണ നമ്മൾ അടുത്ത ക്രോപ്പ് വെക്കുമ്പോൾ കണ്ടിന്യൂസ് അവിടെ കീടങ്ങൾ നിൽക്കുകയാണ്. അപ്പം അടുക്കളത്തോട്ടം ചെയ്യുന്നവരായാലും ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും മൊത്തത്തിലൊന്ന് കളഞ്ഞൊന്ന് നീറ്റായി കഴിഞ്ഞാൽ കീടങ്ങളുടെ അറ്റാക്ക് പരമാവധി കുറയും. അതുപോലെ തന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളിവിടെ താമസിക്കുന്ന മഞ്ഞക്കണ്ണി സ്ഥാപിക്കുക, അതുപോലെ നീലക്കണ്ണി സ്ഥാപിക്കുക, ഇതൊക്കെ ആണെങ്കിൽ വളരെ മൈന്യൂട്ടായ കീടങ്ങളാണ് ഇത്. ചെറിയ ചെറിയ മുരടിപ്പ് അങ്ങനെയുള്ള പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകും. മുളകിനൊക്കെ മുരടിപ്പ് വരിക, അതൊക്കെ നല്ലൊരു ശതമാനം ഈ നീരൂറ്റി കുടിച്ചിട്ടുണ്ട്. അങ്ങനെ അഡ്വാൻസ് ആയിട്ട് ചെയ്യുക. കായ്ച്ചനെ ഫിറമോൺ ട്രാപ്പ് വെച്ച് കൺട്രോൾ ചെയ്യുക. അതോടൊപ്പം തന്നെ കളകൾ കളകൾ നിൽക്കുമ്പോൾ കീടങ്ങളുടെ അറ്റാക്ക് കൂടുതൽ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ അഡ്വാൻസ് ആയിട്ട് തന്നെ വേപ്പെണ്ണ അടങ്ങിയ എന്തെങ്കിലുമൊക്കെ കൃത്യമായിട്ട് സ്പ്രേ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള മാർഗത്തിലൂടെ നമുക്ക് കൃഷിയെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ എല്ലാ വരമ്പിലും കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, എപ്പോഴും നമുക്ക് ഇടവേളയിലൂടെ ചീര അല്ലേ, നമ്മൾ അത്യാവശ്യം വളത്തിന്റെയൊക്കെ പൈസ കവർ ചെയ്ത് പോരുന്നത് ചീരയിൽ നിന്നാണ്. ചീരയുടെ ഇവിടുത്തെ മാർക്കറ്റ് കേരളത്തിൽ എങ്ങും ഇല്ലാത്തൊരു മാർക്കറ്റാണ് ഇവിടെ ചീരക്കുള്ളത്. അത്യാവശ്യം പറിച്ചു നടുന്ന ഒരു ഏരിയ ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ സ്ഥലത്തൊക്കെ പാകി മുളപ്പിച്ച രീതിയാണുള്ളത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്ക് ആ രീതിക്ക് അത്യാവശ്യം ബേസ് മോഡൽ മുടക്കിയ പൈസയൊക്കെ അത്യാവശ്യം ചീര ഇപ്പൊ ഇതെല്ലാം നടുമ്പോൾ തന്നെ നമ്മൾ ചീര ട്രെയിൽ പാകി നടും. ചീര നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ തുടക്കത്തിൽ മുടക്കിയ പൈസ ചീരയിൽ നിന്ന് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ വേറെ സ്ഥലത്തൊന്നും ചെയ്യാത്ത രീതിയിൽ ഇവിടെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് കുക്കുമർ ഓരോ സ്ഥലത്തൊക്കെ ഇട്ടിരിക്കണ്ട. അപ്പൊ അതൊക്കെ എന്ന് വെച്ചാൽ പന്തലേക്ക് ഇടേണ്ട കാര്യമില്ല, അതൊക്കെ നിലത്തിൽ കിടന്ന് കിട്ടണം മതി. അപ്പൊ ഇതൊക്കെ വെച്ച് ഇതൊക്കെ ചീരയും കുക്കുമ്പറൊക്കെ കഴിയുമ്പോൾ ലേബർ അത്യാവശ്യം കവർ ചെയ്ത് പോകും. ബാക്കിയൊക്കെ വരുമാനമായിട്ട് മാറുന്ന രീതിയിലേക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പാവലും പടലം ബീച്ചിലും കൂടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാം ടോപ്പ് റേറ്റ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അത് ഓണം വരെ ഒന്നും കുറയാൻ സാധ്യത കാണുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് വരും വർഷങ്ങളിലൊക്കെ കൃഷി ഒരുപാട് പ്രതിസന്ധി കൂടിയാണ് അല്ലേ? ഇപ്പൊ നിങ്ങളുടെ അവിടെ തന്നെ മൃഗങ്ങളുടെയൊക്കെ അറ്റാക്ക് കൂടി. പക്ഷെ അതിനൊക്കെ കവർ ചെയ്ത് പോകുന്നവരെ വിജയം ഉണ്ടാവുള്ളൂ. ഇതിപ്പം എല്ലാം പ്രതിസന്ധി നമ്മൾ നിർത്തിയിട്ട് പോകാൻ പറ്റുമോ? ഒരു സുപ്രാന്തി ഒരു നമ്മളെ മറ്റുള്ള സ്റ്റേറ്റൊക്കെ നിർത്തിയാണ് കൃഷി അല്ലേ? അവിടെ ഇപ്പൊ കുറഞ്ഞു കഴിഞ്ഞ് കൃഷി. അവിടെ ഇപ്പം ഒരുപാട് ഇവിടുന്നൊക്കെ ഒരുപാട് വ്യവസായികളൊക്കെ അവിടെ പോയി വ്യവസായം ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് മെച്ചപ്പെട്ട തൊഴിലായി. അപ്പൊ കൃഷി നിന്നൊക്കെ അവിടെ അകന്നങ്ങോട്ട് പോകുമ്പോൾ യുവാക്കൾ വരും അവിടെ. ഇപ്പൊ വേറെ രാജ്യത്തൊക്കെ പോയപ്പോൾ തന്നെയും അവിടെയും വളരെ സീനായിട്ട് എൺപതും തൊണ്ണൂറും വയസ്സുള്ള ആൾക്കാരൊക്കെയാണ് ഫാം മാനേജ് ചെയ്യുന്നത്. അവിടെ യുവാക്കളില്ല. ഇതൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി അല്ലേ? അപ്പൊ ഒരുപാട് പേര് എല്ലാം കമ്പ്യൂട്ടർ പഠിച്ച് പോയിട്ട് കാര്യമുണ്ടോ? അപ്പം കൃഷി എന്ന രീതിയിൽ സ്കൂൾ തലങ്ങളിൽ തൊട്ട് തന്നെ നടപ്പാക്കിയ ഒരു ബേസ് മോഡലെങ്കിലും അറിഞ്ഞിരിക്കുകയാണെങ്കിലും അറിഞ്ഞ യുവാക്കൾക്കും ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പൊ ഇവിടെ തന്നെ അറിയാം കൂടുതലും അമ്പത് വയസ്സിന് മേലുള്ള ആൾക്കാരാണ്. ഈ ഒരു തലമുറ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എത്രത്തോളം ചാൻസ് ഉണ്ടെന്ന് ഓർക്കണം അല്ലേ? അപ്പൊ അതൊക്കെ എന്ന് ചിലപ്പോ പ്രായമുള്ളവരായി പോലും എപ്പോഴായാലും നമ്മൾ പ്രായമുള്ളവരെന്ന് അതേ മെത്തേഡ് തന്നെ പോകാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ പുതുമയുള്ള രീതിയിലൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയവരൊക്കെ അഡോപ്റ്റ് ചെയ്ത് ഇതിന്റെ ഇച്ചിരി പോരായ്മ എന്ന് വെച്ചാൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ? ഇപ്പൊ നമ്മൾ വേറെ ഇപ്പൊ പരമ്പരാഗത രീതിയിലാണെങ്കിൽ പതിയെ പതിയെ കുറച്ചെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാവും. ഇതാകുമ്പോഴും എല്ലാം കൂടെ ആദ്യം മുടക്കിയിട്ട് പിന്നെ അവസാനം കിട്ടുന്ന രീതിയിലേക്കാണ് വരുന്നത്. ഇപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പൊ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് സബ്സിഡിയുള്ള സ്കീമൊക്കെ ഇവിടെയൊക്കെ നമുക്ക് അമ്പത് ശതമാനത്തിന് മേലെ സബ്സിഡി ആദ്യമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സബ്സിഡി ചെയ്യാത്ത പ്രദേശമൊക്കെ എനിക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ആദ്യമൊക്കെ ചെയ്യുമ്പോഴേ സബ്സിഡിയൊക്കെ തന്നുകൊണ്ട് നമുക്ക് കൃഷിയൊക്കെ നന്നായിട്ട് കൊണ്ടുവരാനായിട്ട് കേരളത്തിലെ ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റിയതും ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യുന്നതും നമുക്ക് ടൈം അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ടൈമിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാലമാണ് അല്ലേ?
അതെ,
ഇല്ലേ? അപ്പൊ ആ രീതിക്കൊക്കെ ഓപ്പൺ ബിസിനസ് farming എന്ന രീതിയിലേക്ക് നമുക്ക് കൃഷി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ സീസൺ അനുസരിച്ച് കൃഷി ചെയ്യാന്നുള്ളതാണ്. ഇപ്പം വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ വത്തക്ക അങ്ങനെയുള്ള ഷമാമ അങ്ങനെയുള്ള പൊട്ടുവെള്ളരി അങ്ങനെയുള്ള ഈ വിളകൾക്ക് ഏറ്റവും കൂടുതൽ ഇച്ചിരി പ്രാധാന്യം കൊടുത്തേക്കണം ഇല്ലേ? നമുക്ക് ഏറ്റവും ചീപ്പായിട്ടും ഏറ്റവും നന്നായിട്ട് നല്ല എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ് തണ്ണിമത്തനൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഏത് ക്രോപ്പ് ക്രോപ്പിനാണ് ഡിമാൻഡ് വരുന്നത് അതിനൊക്കെ ഇച്ചിരി മുൻതൂക്കം കൊടുത്തുകൊണ്ട് കൃഷി ചെയ്തു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ വിളകൾ അല്ലേ? കഴിയുന്നവർക്ക് ഇച്ചിരി പൈസ മുടക്കാൻ അതിനവർക്ക് മിക്സഡ് farming എന്നുള്ള കൺസെപ്റ്റ്, കോഴി താറാവ് അങ്ങനെയുള്ള കുറച്ചെല്ലാം മിക്സഡ് farming എന്നുള്ള കൺസെപ്റ്റ് ഏറ്റവും മനോഹരമായിരിക്കും. ഇപ്പം ഒരുപാട് ഏരിയയിൽ നിന്നും വേണ്ട, ഇപ്പം നമ്മളെ കൂട്ടം ചെയ്താൽ പറ്റിയില്ലെങ്കിൽ തന്നെ രണ്ട് ഒരു ഒന്നര ഏക്കർ വെച്ചുള്ള രണ്ട് പ്ലോട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു കുടുംബത്തിന് നമുക്ക് ന്യായമായിട്ട് കഴിഞ്ഞു പോവാം. എങ്ങനെയാണ്? അപ്പോൾ ഒരു ക്രോപ്പ് നമ്മൾ ഒരു സ്ഥലത്ത് നട്ട് ഫ്ലവറിങ് സ്റ്റൈല് നമ്മൾ അടുത്തൊരു സ്ഥലത്ത് കൃഷി തുടങ്ങിയിരിക്കണം. അന്നേരം ഇവിടെ വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെയാവും ഇല്ലേ? അപ്പൊ നമുക്ക് കണ്ടിന്യൂസ് ക്രോപ്പ് വരും. നമ്മളെന്നെ പ്രശ്നം, ഇപ്പൊ ഓണം വരുമ്പോൾ കൃഷി വകുപ്പ് പറയുമ്പം എല്ലാവരും ആ സമയത്ത് കയറി കൃഷി ചെയ്യും, ആർക്കും ആർക്കും ഒന്നും കിട്ടാൻ വരും. നമുക്ക് ഇപ്പൊ ആ സമയത്ത് മാത്രം പച്ചക്കറി മതിയാ? ഓണം കഴിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും? ഓണം കഴിഞ്ഞ എന്തായിരിക്കും അവസ്ഥ?
വില കൂടും.
ഓണം കഴിഞ്ഞ് എന്തായിരിക്കും?
സാധനം കുറയും, ആ സാധനം തീരും,
പച്ചക്കറി ഡിമാൻഡ് ഉണ്ട്, വില കൂടും, ആരും ഉണ്ടാക്കില്ല.
ഏ ഓണം കഴിയുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞ് രണ്ടാഴ്ച മാർക്കറ്റ് മടുപ്പാണ് ഇല്ലേ?
തീർന്നു പോകും.
ഇപ്പം വാഴക്ക ഉൾപ്പെടെ അറിയാൻ പറ്റും. ഒട്ടും ഓണത്തിന് മുമ്പ് രണ്ടാഴ്ച നല്ല ഡിമാൻഡ് വരും, ഓണം കഴിഞ്ഞ് മടുപ്പായിരിക്കും.
പിന്നെ ആർക്കും വേണ്ട.
പിന്നെ ആർക്കും വേണ്ട.
അതായത് ഓണത്തിന് എത്ര ദിവസം വില കിട്ടും നമുക്ക് ഓണത്തിന് പച്ചക്കറിക്ക്?
ഒരാ ഒരാഴ്ച കിട്ടുള്ളൂ,
ആ അത്രയേ ഉള്ളൂ.
ഒരാഴ്ച
ഒരാഴ്ച കിട്ടുള്ളൂ.
രണ്ടോ മൂന്നോ ദിവസം കൂടുതൽ വില കിട്ടിയല്ല. അപ്പൊ ആ വില രണ്ടാഴ്ച മാർക്കറ്റ് ചെയ്യുമ്പോൾ എന്തായി?
കീപ്പിട്ട് വന്നു.
അപ്പൊ ഓണത്തിനുള്ള കൃഷി നമ്മൾ നേരത്തെ തുടങ്ങണം. ഇപ്പൊ ഓണത്തിനുള്ള കൃഷി തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ടൈമാണ്. ഒരു ക്രോപ്പ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് അറുപത് ദിവസം കൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട വിളകളെല്ലാം ന്യായമായ ഒരു റിസൾട്ടിലേക്ക് വരും അല്ലേ? ഇപ്പൊ പയറായാലും വെണ്ടായാലും പടവളായാലും ബീച്ചിലായാലും അറുപതാം ദിവസം വെച്ച് നല്ല പീക്ക് ടൈമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഓണത്തിന് ഇപ്പൊ തന്നെ തുടങ്ങി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ എൺപത്തഞ്ച് തൊണ്ണൂറോളം ദിവസമുണ്ട്. അപ്പം അത്യാവശ്യം തലക്കായൊക്കെ ചെത്തി ഓണത്തിനോട് കൂടി കൃഷി അവസാനിപ്പിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അടുത്ത് തുടങ്ങുമ്പോൾ അടുത്ത ക്രോപ്പിലേക്ക് നമുക്ക് വരും. അപ്പൊ അങ്ങനെ ബുദ്ധിപരമായിട്ട് കൃഷി ചെയ്യുമ്പോഴാണ് കൃഷി ലാഭകരമാവുന്നത്. വാഴ വാഴ ഇപ്പം ഇവിടെ പാർട്ട് ടൈം ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ വാഴയും കപ്പയും ചേനയൊക്കെ ഇടവിളായിട്ട് അല്ലെ, കിഴങ്ങ് ഒക്കെ ആകുമ്പോൾ വലിയ പരിഗണന കൊടുക്കണ്ട. ഫുൾ ടൈം ആയിട്ടുള്ളവരെങ്കിൽ കൂടുതൽ സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിൽ പച്ചക്കറിക്ക് കൂടെ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അവ തന്നെ നല്ല റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വരണം അല്ലേ? പല സ്ഥലത്തും ഇപ്പൊ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നല്ല വിപണി ഇല്ല എന്നുള്ളതാണ്. പക്ഷെ നല്ല ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരില്ലേ? അവരെ ഫോക്കസ് ചെയ്യേണ്ടത് നല്ല ആഹാരം നല്ല വിഷരഹിതമാണെന്ന് പറഞ്ഞു നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ വിളയുന്ന ഉൽപ്പന്നങ്ങൾക്ക് എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്. പഴായാലും മേടിച്ച് കഴിച്ചു നോക്ക്, ഞാൻ പറയല്ല. പഴം മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് തന്നെ പഴം മേടിച്ച് കഴിച്ച് നമ്മുടെ നാടൻ പാളയം കോടനും നമ്മുടെ നാട്ടിൽ വിളയുന്ന ഫ്രൂട്ടും ഒക്കെ മേടിച്ച് കഴിച്ചു നോക്ക്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നറിയല്ല.
ഉറപ്പായിട്ടും വ്യത്യാസമുണ്ട്. അതൊക്കെ നമ്മൾ ഒരു പഴം ഉരിഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ കസ്റ്റമറെ ബോധ്യപ്പെടുത്തി നല്ല ഉൽപ്പന്നങ്ങൾ മുളകായാലും എല്ലായാലും നമ്മൾ നാടൻ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഗുണവും ഒക്കെ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യണം. അപ്പം ഗ്രൂപ്പായിട്ട് കഴിയാവുന്നവർ ചിലപ്പോൾ ചിലപ്പോൾ ഒറ്റ ആൾ സിംഗിളായിട്ട് വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പോൾ ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് നല്ല രീതിയിലുള്ള ഇപ്പൊ കൃഷി വകുപ്പിനൊക്കെയാലും ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഇല്ലേ? ഇപ്പൊ പ്രീമിയം ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ട്, അല്ല മാത്രം നോർമൽ എക്കോ ഷോപ്പുകളുണ്ട്. ഇതെല്ലാം നന്നായിട്ട് നടത്തണം. ഇപ്പൊ ഇപ്പൊ എന്ന് വെച്ചാൽ ഗ്രൂപ്പൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ഇല്ലേ? അങ്ങനെയുള്ള കൃഷിക്കാരൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം കവർ ചെയ്ത് രണ്ടോ മൂന്നോ പേരെങ്കിലും നല്ല ടീമായിട്ട് നടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാ കൃഷിക്കാർക്കും ഗുണമാണ് ഇല്ലേ? പാരിതിക്കൊക്കെ അത് മാത്രമല്ല എന്തെങ്കിലും ഒരു സാധനം കൂടുതലായിട്ട് വരികയാണെങ്കിൽ അപ്പോഴേ നമ്മൾ മറ്റുള്ള ജില്ലയിലേക്ക്, വേറെ ജില്ലയിലേക്ക്, കൃഷിയുള്ള ജില്ലയിലേക്ക് അതങ്ങോട്ട് മാർക്കറ്റ് ചെയ്തെല്ലാം കൂടെ ടീമായിട്ട് നിന്ന് വലിയ സാധ്യതയുള്ള മേഖലയാണ് കൃഷി. ഒരിക്കലും നന്നായിട്ട് നടത്തി കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ ഉഴപ്പനാണെങ്കിൽ കാശ് വരുമ്പോൾ പോകും. നന്നായിട്ട് എഫർട്ട് എടുത്ത് നല്ല മുന്നോട്ട് നിൽക്കുകയെങ്കിൽ സാധ്യതയുള്ള മേഖലയാണ്. വരും കാലങ്ങളിൽ വലിയൊരു സാധ്യതയായിട്ടാണ് കൃഷിയെ കാണുന്നത്. പ്രത്യേകിച്ച് യുവാക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ആദ്യം തുടങ്ങുന്ന ഒരു അഞ്ച് വർഷം ഗ്രൗണ്ട് വർക്ക് ക്ലിയർ ആയിരിക്കണം, കൂടെ ഇന്ന് നിൽക്കുക എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, ഇതാണ് എൻ്റെ ബേസിലായിട്ടുള്ള കാര്യങ്ങൾ.
സാറിന് ബത്തക്ക ഉണ്ടോ അല്ലേ? ബത്തക്ക
വത്തക്ക ഇപ്പൊ നമ്മൾ കുറച്ച് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം യഥാർത്ഥ സീസൺ വരുമ്പോൾ ജനുവരി മാത്രമേ അതിന്റെ ഒരു സീസണിലേക്ക് വരത്തുള്ളൂ. പക്ഷേ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒരുപാട് ഫ്രൂട്ട് മാത്രം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ വ്യാപാര കുറച്ചെ കുറച്ചെ ഒരു അമ്പത് സെന്റ് സ്ഥലത്ത് വത്തക്ക ആണെങ്കിൽ ഏഹ് അയ്യോ അടിപൊളിയായിട്ടുണ്ടാവും.
നമ്മളിവിടെ നമ്മളിവിടെ ഉണ്ടാകുന്നത് തന്നെയാണല്ലോ. നമ്മളിവിടെ
മറ്റുള്ള കൃഷി വെച്ച് നോക്കുമ്പോൾ വത്തക്ക വളരെ ഈസിയാണ്. നമുക്ക് വിത്ത് കുത്തി കൃഷി ചെയ്യാമെങ്കിൽ നമുക്ക് എൺപതാം ദിവസം ഹാർവെസ്റ്റ് ചെയ്യാം. മറ്റു ഏതാ ആ ട്രിപ്പിൾ നയൻറ്റി അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഉപയോഗിക്കും.
സാറ് രാസവളം ഇടലുണ്ടോ? രാസവളം ഇടലുണ്ടോ? ഇടല്ലേ ഇടല്ലേ?
ഈ വത്തക്ക പിന്നെ കിടക്കുകയാണ് അതിൻ്റെ
ഒമ്പത് ഒമ്പത് ഒമ്പത്
ഇല്ലല്ലേ?
കിടക്ക്.
ഏഹ് മത്ത വത്തക്ക നിലത്ത് വളർത്തി ചെയ്താൽ മതി.
ഈ ഇത് വന്നാലേ
വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് വത്തക്ക ചെയ്യരുത്.
വെള്ളക്കെട്ടല്ല, കിടക്കുക.
വെള്ള ഈ മഴക്കാലത്തൊക്കെ നിങ്ങളുടെയൊക്കെ ചില ഈ മണ്ണിന് ഈർപ്പം കൂടാൻ സാധ്യതയുണ്ട്. നമ്മളിവിടെ മണ്ണിലൊക്കെ പിന്നെയും ചെയ്യാം.
മണൽ മണ്ണ്.
മണൽ മണ്ണ് ഉള്ള സ്ഥലത്ത് ചെയ്യാനുണ്ട് കുഴപ്പമില്ല, നിലത്ത് വളർത്തിയാൽ. നിങ്ങളിവിടെ ചെയ്യുമ്പോൾ അത് സൂക്ഷിക്കണം.
നമ്മളെ പറമ്പ് പറമ്പിലല്ല.
വേനൽക്കാലത്ത് ഒരു നവംബർ ഡിസംബർ മാസങ്ങളിൽ നമുക്ക് കൃഷി തുടങ്ങി കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ തന്നെ ഒരു ഒരു ഏക്കർ സ്ഥലത്ത് തീരുന്ന സമയത്ത് അടുത്തടുത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടിരിക്കണം. അതാകുമ്പോൾ നമുക്കൊരു ചെടി വിപണിയുണ്ട്. ഇപ്പം തന്നെ ഒരു നാലഞ്ച് വെറൈറ്റി ഉണ്ട്. ഓറഞ്ച് ഉണ്ട്, ഉള്ള ഓറഞ്ച് ഉണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, അങ്ങനെ പല പല വെറൈറ്റികളുണ്ട്. അപ്പോൾ നമുക്കത് സെലക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
പിന്നെ
വത്തക്ക മറ്റുള്ള വെള്ളരീനൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വത്തക്ക. കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറവാണ്.
പിന്നെ ഇതിലേ ഈ
വത്തക്കയാണ് വിജയിക്കാത്തത്. മറ്റേ വെള്ളരി ഇതൊക്കെ വെള്ളരി.
ഏഹ് വത്തക്കൊക്കെ അടിപൊളിയായിട്ട് വിജയിക്കും.
മാർക്കറ്റിങ്ങിന്റെ ഇപ്പൊ ഈ നമ്മളവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞത് ഈ വിളകൾക്ക് വില കിട്ടില്ല എന്ന മാ കടയിൽ വില ബ്രാൻഡിങ്ങിന്റെ ഒരു കേസ് പറഞ്ഞല്ലോ വീഡിയോയിൽ.
ഉം. ആ ആ ആ ആ അതാണ് നമ്മൾ നല്ല ഉൽപ്പന്നങ്ങൾ നമ്മളെ ഒരു നമ്മളെ നാടൻ സാധനം കാണുമ്പോൾ അറിയാല്ല.
ആ അതിനെപ്പറ്റി
അപ്പൊ അത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് കൃഷി ചെയ്യുക. കാരണം നമ്മൾ എല്ലാവരും കൂടെ എല്ലാവരും ഒരുമിച്ച് ചേരുന്ന കാര്യമുണ്ടാ, കണ്ടിന്യൂസ് കൃഷി വേണം, എന്നാലേ ഒരു വിപണി നടത്തി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു എവിടെയെങ്കിലൊക്കെ രണ്ടു പേരൊക്കെ എവിടെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ആ സാധനം എവിടെന്നെങ്കിലൊക്കെ കളക്ട് ചെയ്തിട്ട് വിൽക്കാനുള്ള സംവിധാനം വേണം. പച്ചക്കറി കുറച്ച് ഫോക്കസ് ചെയ്യണം. മറ്റുള്ള ഇപ്പം ചേനയും കാച്ചിനും ചേമ്പൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒരു വർഷം പോണ കൃഷിയാണ്. അത് സ്ഥലം ഇപ്പൊ ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ പച്ചക്കറിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിരിക്കും നല്ലത്. കാരണം ഒരു വർഷം നമുക്ക് വേറെ ഡെഡായിട്ട് പോകും. ഇപ്പൊ ഞാൻ കിട്ടുന്ന സ്ഥലത്ത് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയ സ്ഥലത്തൊക്കെ നമ്മൾ പച്ചക്കറി ചെയ്യുള്ളൂ. അല്ലാത്ത സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റില്ല മാത്രമേ നമ്മൾ കിഴങ്ങ് വർഗത്തിലേക്ക് പോകത്തുള്ളൂ.
പൂളൊക്കെ ആണെങ്കിൽ
കിഴങ്ങാൻ മെനക്കെടില്ലല്ലോ. അതപ്പോ രണ്ടു മൂന്ന് പരിചരണം കൊടുത്താൽ മതി. പച്ചക്കറി ആകുമ്പോൾ നമുക്ക് ഒന്നര മാസം കൊണ്ട് ഈൽഡ് കിട്ടിയാണ്. നമ്മളിപ്പോ ഒരു വാഴ വെച്ച് വെട്ടണ സമയത്ത് ചിലപ്പം വില ചിലപ്പം പറയാൻ പറ്റിയില്ല. അപ്പൊ അത്രത്തോളം നഷ്ടം വന്നില്ലേ. അപ്പൊ ഈ വാഴ വെച്ചാൽ തന്നെ ഇല ഉൾപ്പെടെ ഞാൻ ഞാനിപ്പോ ഡിമാൻഡ് ഉണ്ടെങ്കിൽ ഇല ഉൾപ്പെടെ മാർക്കറ്റ് ചെയ്യണം, ഒന്നും കളയരുത്. അപ്പൊ നല്ല ഇപ്പൊ അതുപോലെ ഈ സ്വന്തമായിട്ട് സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റിന് വലിയ സാധ്യതയാണ് ഇപ്പം, ഇല്ലേ? റംബൂട്ടാനൊക്കെ ആ എന്നാ ഡിമാൻഡാണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ. ഇത്തവണ ഡിമാൻഡ് പറയാൻ സാധ്യതയില്ല. അതായത് മറ്റുള്ള സ്റ്റേറ്റിലേക്കാണ് ഇത് കയറി പോണത്. വിയറ്റ്നാം എയർലി നല്ല ചക്കക്ക് മുപ്പത് രൂപ താഴെ പോയിട്ടുണ്ടോ ഇത്തവണ വിയറ്റ്നാം എയർലിക്ക്? ഇവിടെയൊക്കെ നാൽപ്പത് രൂപയാണ് കൃഷിക്കാർക്ക് കിട്ടണത്.
എൺപത് രൂപയായിരുന്നു ഞങ്ങളുടെ
കിലോക്ക്
ഏഹ് ആ എൺപത് രൂപ വിൽപ്പന, നാൽപ്പത് രൂപ കൃഷിക്കാർക്ക് കിട്ടിയാണ്.
തുടക്കത്തിൽ എൺപത് രൂപയുണ്ട് ആ വിൽപ്പന. ആ അതെ.
മനസ്സിലായേ? അപ്പൊ അങ്ങനെയുള്ള സ്വന്തമായിട്ട് സ്ഥലമുള്ളവർക്കാണ്.
ചക്ക ചക്കക്കോ ചക്ക പിന്നെ അമ്പതായി.
ഇപ്പൊ എനിക്കൊന്നും പറ്റിയല്ല. കാരണം എനിക്കെന്ന് വെച്ചാൽ പച്ചക്കറി ആകുമ്പം ചിലപ്പം പറയുമ്പോൾ ഒഴിഞ്ഞു കൊടുക്കണം. ഇപ്പൊ സ്വന്തമായിട്ട് സ്ഥലമുള്ളവർക്കാണെങ്കിൽ നല്ല ഡിമാൻഡുള്ള ചക്ക, റംബൂട്ടാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാവുന്നതാണ്. ഇപ്പൊ വിദേശത്തൊക്കെ ഭയങ്കര മാർക്കറ്റ് ഉണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഫ്രൂട്ടിനൊക്കെ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഫ്രൂട്ടിലെ പ്ലാന്റൊക്കെ വെക്കുമ്പോൾ നമ്മൾ തുടക്കം വെച്ചിട്ട് പിന്നെ പരിചരിക്കല, ഇല്ലേ? കൃത്യമായിട്ട് പരിചരണമൊക്കെ നല്ല ഈൽഡ് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്ത് നന്നായിട്ട് സംരക്ഷിക്കുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്ക് നല്ല ആഹാരം നമുക്ക് കഴിക്കാമല്ല. നമ്മൾ കൊണ്ട് അത് ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഈ മോശം മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വീട്ടിൽ വീട്ടാവശ്യത്തിനെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര നല്ലതല്ലേ.
ആ അതാ പറയുന്നത്, മാർക്കറ്റ് ചക്കയൊക്കെ അമ്മതല്ല അതൊക്കെ എല്ലാ സീസണിലും കായ്ക്കാണ്, നല്ല ഡിമാൻഡാണ്. മഴക്കാലത്ത് വരെ മധുരാണ്. അപ്പൊ അതൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല നേഴ്സറിയിൽ നിന്ന് നല്ല ഗുണമേന്മയുള്ള തൈകൾ മേടിച്ച് നടുക എന്നുള്ളതാണ്.
ഞങ്ങളവിടെ പന്നി ശല്യം ഭയങ്കരമാണ്. അതുകൊണ്ട് ഇപ്പോൾ പൂള ഒക്കെ നിന്ന് പോയി.
ആ അപ്പൊ അതൊക്കെ എന്ന് വെച്ചാല് ഫെൻസിങ് ഒക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ അത് തന്നെ ചെയ്തേക്കണം. കാരണം ഇനിയിപ്പം ഇനിയിപ്പോ സാധനം കൂടത്തേ ഉള്ളൂ, ഒന്നും കുറയല.
വേലി.
എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്രമണം വന്നുകൊണ്ടിരിക്കും. കാർഷിക മേഖല എന്നും പ്രതിസന്ധി നിറഞ്ഞായിരിക്കും. പ്രതിസന്ധി മാറിയിട്ട് കൃഷിയാന്ന് കണക്കൂട്ടിയേ വേണ്ട, പ്രതിസന്ധിയൊക്കെ ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുക എന്നുള്ളതാണ്.
പിന്നെ ഒരു സംശയം, മഞ്ഞക്കണി നീലക്കണി എന്ന് പറഞ്ഞത് ഇത് രണ്ട് വ്യത്യാസമുണ്ടോ?
ഒരു രണ്ട് ടൈപ്പ് കീടങ്ങളെ ആകർഷിക്കുകയാണ്. ചെറിയ മൈന്യൂട്ടായ കീടങ്ങൾ
അങ്ങനെയല്ല, ഞാൻ വിചാ ഞങ്ങൾ വിചാരിച്ചെന്താ ഇതൊക്കെ ഒരേ പർപ്പസാണ്, ഈച്ച വന്ന് ഒട്ടിപ്പിടിച്ചുകൊണ്ട്.
അല്ലല്ല, ആ ഈച്ചയും കായ്ച്ചൊട്ടും ചെറിയ ചെറിയ മൈന്യൂട്ടായ ചെറിയ ചെറിയ പ്രാണികൾ, പാവലൊക്കെ പ്രത്യേകിച്ച് മൊസൈക്കും ഒക്കെ സ്പ്രെഡ് ചെയ്യണത് ഇവനാണ്.
ആ ആ ഓ ശരി.
പാവൽ കൃഷിക്ക് മസ്റ്റായിട്ട്. പിന്നെ വെണ്ടക്കൊന്നും അത്രയും വേണമെന്നില്ല.
ആ
ഈ പാ ഈ പാവലൊക്കെ പ്രത്യേകിച്ച് വേണം.
ആ
അല്ലെങ്കിൽ മൊസൈക്കില്ലേ, മൊസൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആക്കി അതൊക്കെ ചെയ്യും.
ഇലപ്പുള്ളി ഇലപ്പുള്ളി എന്നൊക്കെ പറയണല്ലേ.
ഇലപ്പുള്ളിയൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ കിട്ടും.
ഇത് നമ്മളവിടെയൊക്കെ മാർക്കറ്റിൽ കിട്ടും ഈ സാധനം? എന്ത് പേരിലാണ് വാങ്ങിക്കുക?
അതൊക്കെ ഓൺലൈനിൽ കാണുമെന്ന് ഇപ്പൊ എല്ലാ എല്ലാ സാധനം കിട്ടുമല്ലോ.
ഏഹ് ആനക്കയത്ത് കിട്ടുമോ?
ഇപ്പൊ ചെടിക്ക് ഇല നോക്കുമ്പോൾ തന്നെ എന്തൊരു പോരായ്മ ഉണ്ട്, അതനുസരിച്ചുള്ള വളങ്ങൾ നമുക്ക് കൊടുത്താൽ മതിയാവും.
ഈ പൈപ്പ് ലൈനിൽ കൂടെ തന്നെ കൊടുക്കും, വെള്ളത്തോട് തന്നെ കൊടുക്കണം.
ഏഹ് വെള്ളത്തിൽ തന്നെ വളം കയറ്റി വിടാം നമുക്ക്.
ഇപ്പൊ ഈ പൈപ്പ് കൊടുത്താൽ
ആ ഗോമൂത്രം മൈക്രോ ന്യൂട്രിയന്റ് അല്ലേ? പണ്ടൊക്കെ വെച്ചാൽ അതിന്റെയൊക്കെ ഒരു പ്രാധാന്യം വളരെ വലുത്. കാരണം വെച്ചാൽ പണ്ടൊക്കെ വെച്ചാൽ നമുക്ക് കുറെ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കൃഷി നടക്കുമായിരുന്നു. അതുപോലെ തീറ്റയാണ് പശുവിനന്ന് കൊടുത്തോണ്ടിരുന്നത്. ഇന്നലെ ഗുണമുണ്ടോ ചാണകത്തിന്? ഉണ്ടാ?
ഏറ്റവും
ഏഹ് വെറുതെ കൊണ്ട് കത്തിച്ച് കളയാനേ പറ്റത്തുള്ളൂ ഇപ്പോഴത്തെ ചാണകം ഇല്ലേ? ഫാമിലൊക്കെ കൊള്ളാവാ.
അതിന് കൊള്ളാമല്ലേ?
അപ്പൊ അപ്പൊ അത് നമ്മൾ പരിഹരിക്കേണ്ടതിന് നമ്മൾ ഒരുപാട് ടെക്നോളജികളായിട്ടുള്ള വളങ്ങളുണ്ട്, ഇമ്പോർട്ടൻ്റ് ചെയ്തൊക്കെ ഒരുപാട് വളങ്ങളുണ്ട്. അപ്പൊ അതങ്ങുള്ള വളങ്ങൾ പരമാവധി സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. വെള്ളത്തിലൊക്കെ എടുത്ത് ചിലപ്പോൾ ഇച്ചിരി എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പൊ കൃത്യം ചെടിക്ക് ആവശ്യമുള്ള ഇത് ഇലകൾ കൊടുക്കുകയാണെങ്കിൽ റിസൾട്ടാണ്.
ഏ ആ ഇല
നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ പനി വരുമ്പം ഗുളിക കഴിക്കുന്നേക്കാളും എഫക്റ്റാണ് ഡയറക്റ്റ് കൊടുക്കുന്നത്. ഇലകളിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈൽഡ് പെട്ടെന്ന് തന്നെ അബ്സർവ് എടുക്കുകയും ചെയ്യും.
അത് ശരി.
രാവിലെ സമയങ്ങളിൽ കൊടുത്താൽ മതിയാവും. ഒരു അതാകുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്നോ നാലോ എം എൽ ഒക്കെ മതിയാവും ഇലയിൽ കൊടുക്കുകയാണെങ്കിൽ.
ഇല ഇലയിൽ കൊടുക്കാം അല്ലേ?
നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത പോലുള്ളൊരു എഫക്റ്റ് അതിനകത്ത് കിട്ടും.
ആ ആ യൂറിയ
മൈക്രോന്യൂട്രിയൻ ചെറിയ ചെറിയ ഡെഫിഷ്യൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈൽഡ് കുറയും. ഇവിടെയൊക്കെ പ്രധാനമായിട്ട് മണ്ണ് പരിശോധന പ്രകാരം ബോറോണിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്, പൊട്ടാഷ്യം ഡെഫിഷ്യൻസി ഉണ്ട്, മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എല്ലാ വളങ്ങളും ഡയറക്റ്റ് അത് കിട്ടും.
ആ
അതൊക്കെ കൃത്യമായിട്ട് ബോറോണൊക്കെ ലയിക്കണാണ്. അതൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിലൊക്കെ വെച്ചാൽ പാവലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് നല്ല വീണ് കഴിഞ്ഞാൽ പിന്നെ മുരുണ്ടൊക്കെ പോരെ. അതൊക്കെ ഈ ബോറോണിന്റെ ഡെഫിഷ്യൻസി ഉള്ളതാണ്. ബോറോണൊക്കെ കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കായുടെ ഷേപ്പൊക്കെ അത്യാവശ്യം ലാഭമാണെങ്കിൽ നമുക്ക് കുട്ടനാട് പോലത്തെ പാടങ്ങളേ പറ്റുള്ളൂ. ഇവിടെ വെച്ചാൽ ചെറിയ ചെറിയ പാടങ്ങളായതുകൊണ്ട് തന്നെ വെള്ളം കയറ്റിറങ്ങാനും പിടിക്കാനും പറ്റിയല്ല.
ആ ആ ആ അതെ.
പണ്ടത്തെ പോലെയല്ല, തോട് മുഴുവൻ അടഞ്ഞിരിക്കുകയാണ്, ഒഴുക്കില്ല. അപ്പം കാലാവസ്ഥ അനുസരിച്ച് മാത്രം ചെയ്യുന്നത് നഷ്ടമാണ്. പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ പച്ചക്കറിയാണ് കഴിഞ്ഞുള്ള സമയത്ത് ഉഴുതിട്ട് അങ്ങനെ ഇട്ടേക്കും.
ആ ആ
കൃഷിവകുപ്പ് നെല്ലും തരും, ഉള്ളത് കൊയ്തെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഉള്ളത്.
അത് ശരി.
അപ്പം അത് നമുക്ക് എത്ര പിടിച്ചാലും അങ്ങനെ ഈ മാത്രമല്ല കൊയ്യണ സമയത്തൊക്കെ മഴ വെള്ളം വന്നു കഴിഞ്ഞാൽ കൊയ്യാനും പറ്റിയല്ല.
ഉം.
മറ്റവിടെയൊക്കെ കൃത്യമായിട്ട് അവർക്ക് പറ്റിച്ച് ഡ്രൈ ആക്കി ഇടാൻ പറ്റും അവിടെയുള്ള പാടത്തൊക്കെ.
ആ ആ ആ കോളനിലങ്ങളിലൊക്കെ അല്ലേ?
ആ നെൽകൃഷി ഭയങ്കര ലാഭമാണ് കേട്ടോ ഇപ്പം.
ആ
ഉം നെൽകൃഷി അങ്ങനത്തെ പാടങ്ങളൊക്കെ ഭയങ്കര പ്രോഫിറ്റാണ്.
മഴയെ മാത്രം ആശ്രയിക്കുന്നത് ഞങ്ങളൊക്കെ അങ്ങനെ നിർത്തിയ ആൾക്കാരാണ്.
ആ മഴ മഴ മാത്രം ആശ്രയിച്ചാണല്ലേ, പറ്റിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, പാടം പറ്റിക്കാനുള്ള സൗകര്യമൊന്നുമില്ലേ.
ഉപേക്ഷ ഉപേക്ഷ ഉപേക്ഷിച്ച ആൾക്കാരാണ് ഞങ്ങൾ. ആ ഇല്ല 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 ഇല്ല. ജില്ലയിൽ നിന്നാണ് ഞങ്ങൾക്ക് വരുന്നത്. ഒരു പകുതിയിലധികം കൃഷിക്കാരനാണ്, അല്ലെങ്കിൽ കൃഷിയായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും പുതിയ പുതിയ അറിവുകൾ ഞങ്ങളിപ്പോൾ ഈ ടെക്നോളജിയുടെ വളരെ പിന്നിലാണെന്നാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അത് മനസ്സിലാക്കി തന്നതിനും ഉപദേശങ്ങൾ തന്നതിനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നതിനും നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. എങ്ങനെ നന്ദി രേഖപ്പെടുത്തണമെന്ന് അറിയില്ല. ഇനിയും ഞങ്ങൾക്ക് സഹായങ്ങളായിട്ട് ഞങ്ങൾ വരും, അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെടും, അപ്പോൾ ഞങ്ങൾ സഹായിക്കാം. ഇത്രയാണ് പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, നല്ലൂർ നീർത്തടത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.